പാർലെ ജി ബിസ്ക്കറ്റ് രുചി നുണയാൻ തുടങ്ങിയ കാലം മുതൽ നമുക്കൊപ്പം കൂടിയ ഒരു മുതലാണിത്. തലമുറകൾ ഏറ്റുപിടിച്ച നൊസ്റ്റാൾജിയ വാരി വിതറുന്ന രുചി. കുട്ടിക്കാലത്ത് ചൂട് ചായയിൽ പാർലെ ജി ബിസ്ക്കറ്റ് മുക്കി കഴിക്കുമ്പോൾ കിട്ടിയ സന്തോഷം മറ്റൊന്നിനും തരാൻ പറ്റില്ലെന്നേ, അല്ലേ? ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബിസ്ക്കറ്റ് എന്ന പ്രത്യേകതയുള്ള പാർലേജിയുടെ കഥ മറ്റൊന്നാണ്. ഇന്ത്യയിലെ ഓരോ കൊച്ചു കുടുംബത്തിന്റെയും ഹൃദയത്തിലേക്ക് കടന്നു ചേർന്ന പാർലെ ജി ഇന്നും അതേ ഓർമ്മകളുമായി മുന്നേറുകയാണ്. 1929-ലാണ് പാർലെ ബ്രാൻഡിന്റെ തുടക്കം. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഗുജറാത്ത് സ്വദേശിയായ മോഹൻലാൽ ദയാൽ ചൗഹാൻ എന്ന സംരംഭകൻ കണ്ട വ്യത്യസ്തമായ ഒരു സ്വപ്നം: സ്വദേശി ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ കൊണ്ടുവരണം. ബ്രിട്ടീഷുകാരുടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള വിദേശ സ്നാക്കുകൾക്കെതിരെ ഇന്ത്യയുടെ സ്വന്തം ഒരു സ്നാക്ക് ഉണ്ടാകണം. ആ കാലത്തെ സ്വപ്നമാണെന്ന് ഓർക്കണം. എന്തായാലും ഈ ലക്ഷ്യത്തോടെ മോഹൻലാൽ ചൗഹാൻ മുംബൈയിൽ ഒരു ചെറിയ ബേക്കറി തുടങ്ങി. ആദ്യമൊക്കെ ബ്രെഡ്, റസ്ക്, ബണ്ണുകളൊക്കെയാണ് ഉണ്ടാക്കിയത്. മോഹൻലാൽ ചൗഹാന്റെ അഞ്ചു മക്കളും ഈ സംരംഭത്തിൽ പങ്കാളികളായി. അങ്ങനെ ബിസിനസ് കൂടുതൽ വളർന്നു. അന്ന് വിപണിയിൽ നിലനിൽക്കണമെങ്കിൽ മത്സരിക്കേണ്ടി വരുമെന്ന് അയാൾക്ക് മനസ്സിലായി. രണ്ടും കൽപ്പിച്ച ചൗഹാൻ കുടുംബം അന്ന് 60,000 രൂപ മുടക്കി ജർമ്മനിയിൽ നിന്നും ഏറ്റവും മികച്ച ബിസ്ക്കറ്റ് നിർമ്മാണ യന്ത്രങ്ങൾ ഇറക്കുമതി ചെയ്തു. അങ്ങനെയാണ് ഇന്ത്യയിൽ ബിസ്ക്കറ്റ് നിർമ്മാണം സാങ്കേതികമായ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നത്. 1939-ൽ പാർലെ ഗ്ലൂക്കോ എന്ന പേരിൽ ആദ്യ ബിസ്ക്കറ്റ് ഇറങ്ങി. അത് ഏറ്റവും വലിയൊരു ബ്രാൻഡിന്റെ തുടക്കം കുറിക്കലായിരുന്നു. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതോടെ പാർലെ ഒരു സ്വദേശീയ വികാരമായി മാറി. ബ്രിട്ടീഷ് ബ്രാൻഡുകൾക്കെതിരെ ഒരു ശക്തമായ പ്രചാരണമായിരുന്നു പാർലെയുടെ ഉൽപ്പന്നങ്ങൾ. വില കുറഞ്ഞതും ഗുണമേന്മയുള്ളതുമായ ബിസ്ക്കറ്റുകൾ ഇന്ത്യൻ ജനത ഏറ്റെടുത്തു. 1960-കളിൽ പാർലെ ഗ്ലൂക്കോ ബ്രാൻഡിന് ആഗോള ശ്രദ്ധ നേടാൻ തുടങ്ങി. എന്നാൽ വിപണിയിൽ ഗ്ലൂക്കോസ് ബിസ്ക്കറ്റുകളെ ഇമിറ്റേറ്റ് ചെയ്ത് വീണ്ടും വിവിധ ബ്രാൻഡുകൾ വന്നതോടെ പാർലേജി എന്ന പുതിയ ബ്രാൻഡ് രൂപം കൊണ്ടു. ഇവിടെ ജി എന്നതിന്റെ അർത്ഥം ജീനിയസ് എന്നായിരുന്നു. ഒരു സാധാരണ ബിസ്ക്കറ്റിനേക്കാൾ വലിയ തിരിച്ചറിയലായി ഇത് മാറി. 2011-ൽ നീൽസൺ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബിസ്ക്കറ്റ് ബ്രാൻഡ് പാർലേജിയാണെന്ന് സ്ഥിരീകരിച്ചു. 2020-ൽ ലോകം കോവിഡിന്റെ പിടിയിലായപ്പോൾ പൊതുവെ എല്ലാ ബിസിനസ്സുകളും വഷളായി. പക്ഷേ പാർലേജിയുടെ വിൽപ്പന ഭീകരമായിരുന്നു. കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് മാത്രം പാർലേജിയുടെ 3.8 കോടി പാക്കറ്റുകൾ വിറ്റഴിഞ്ഞു. ഈ കാലഘട്ടം പാർലെയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരുന്നു. പാർലേജി ഇപ്പോഴും വിപണിയിൽ ഒരിക്കലും തളരാത്ത ഒരു ബ്രാൻഡാണ്. ഒരിക്കലും മാറാത്ത രുചിയും നാം അറിയാതെ നമ്മൾ സ്വീകരിച്ച ദേശസ്നേഹവും ഇന്നും ചായക്കൊപ്പം ഇന്ത്യയുടെ ആത്മാവായി തുടരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ പാർലേജി ഒരു സാധാരണ ബിസ്ക്കറ്റല്ല, മറിച്ച് ഒരു ബ്രാൻഡിനേക്കാൾ അധികം ഒരു നല്ല ഓർമ്മ അല്ലെങ്കിൽ ഒരു വികാരമാണ്. അതിന്റെ കാരണം ദേശസ്നേഹമോ വിലക്കുറവോ മാത്രമല്ല, മറിച്ച് തുടർച്ചയായ വിശ്വാസ്യതയും ക്വാളിറ്റിയും തന്നെയാണ്. ജി എന്നത് ജീനിയസ് എന്നർത്ഥമുള്ളതല്ലെന്നും പലരും കരുതിയേക്കാം. പക്ഷേ പാർലേജി ശരിക്കും ജീനിയസ് തന്നെയാണ്. അപ്പം ചായ എടുത്ത് പാർലേജി മുക്കി കഴിക്കുമ്പോൾ അവരുടെ ചരിത്രം ഓർക്കാൻ മറക്കണ്ട.